കേരളത്തിന്റെ സാമ്പത്തിക ഭരണ പരാജയത്തെ പറ്റി കേന്ദ്രം ചൂണ്ടിക്കാണിക്കുമ്പോൾ രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഇരുപത്തിരണ്ട് വരെയുള്ള കാലത്തെ ചില പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. പക്ഷെ ദാ കെ വി എസും ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഈ രണ്ടായിരത്തി പതിനാറിൽ മുന്നോട്ട് വെക്കുന്ന ധവളപത്രത്തിൽ തന്നെ കോൺഗ്രസ്, അതായത് കോൺഗ്രസ് ഭരിച്ചിറങ്ങിപ്പോയ അഞ്ചു വർഷത്തിന് കാലത്തിന് ശേഷമുള്ള ധവളപത്രത്തിൽ കാണിക്കുന്നത് കേരളത്തിന്റെ സമ്പൂർണ്ണമായ സാമ്പത്തിക പരാധീനതയാണ്. അപ്പോൾ അതിൽ നിന്ന് കോൺഗ്രസിന് പിന്നോട്ട് പോകാൻ കഴിയില്ല ഉത്തരവാദിത്തത്തിൽ നിന്ന്. എന്നിട്ട് ഇപ്പോഴും കേരളത്തിന്റെ പൊതു താല്പര്യം മുന്നോട്ട് വെക്കാനുള്ള യുദ്ധത്തിൽ അല്ലെങ്കിൽ പോരാട്ടത്തിൽ നിങ്ങൾ പങ്കാളികളല്ല എന്ന ആരോപണമാണ് സി പി എമ്മിനുള്ളത്.
അതിൽ ആദ്യത്തെ ചോദ്യത്തിന്റെ ഉത്തരം, രണ്ടായിരത്തി പതിനാറിൽ തോമസ് ഐസക് അദ്ദേഹം ഫിനാൻസ് മിനിസ്റ്ററായി വന്നപ്പോൾ പുറപ്പെടുത്ത വൈറ്റ് പേപ്പറിൽ പറഞ്ഞിരിക്കുന്നത് വലിയ സാമ്പത്തിക പ്രതിസന്ധിയുണ്ട്, ധനകാര്യ പ്രതിസന്ധി ഉണ്ട് എന്നാണല്ലോ. അപ്പോൾ നിങ്ങൾ പറഞ്ഞൊരു കാര്യമുണ്ട്, മുൻപിരുന്ന സർക്കാരിന്റെ ചെയ്തികളുടെ ഭാഗമായിട്ട് ഉള്ള കാര്യങ്ങൾ തുറന്നു കാണിച്ചു വന്ന ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് ചെയ്തിരിക്കുന്ന സാമ്പത്തിക കെടുകാര്യസ്ഥതയുടെ ഉദാഹരണങ്ങൾ ചൂണ്ടിക്കാണിച്ചു എന്നാണ് വാദമെങ്കിൽ അത്തരം ബോധ്യങ്ങളുള്ള ഒരു സർക്കാർ, ഒരു ധനകാര്യമന്ത്രി പിന്നീടുള്ള കാലഘട്ടത്തിൽ മുണ്ട് മുറുക്കിയെടുത്ത് കൃത്യമായിട്ട് നയപരിപാടികളുമായിട്ട് ധൂർത്തും അഴിമതിയും കെടുകാര്യസ്ഥതയും ഇല്ലാതെ കൃത്യമായിട്ട് നികുതി പിരിച്ചെടുത്ത് വേണ്ട മുന്നോട്ട് പോകാൻ. അത് ചെയ്തില്ലല്ലോ. അതിന്റെ അർത്ഥം എന്താ? അപ്പോ ഇവർക്ക് ഇവരിറക്കിയിരിക്കുന്ന വൈറ്റ് പേപ്പറിൽ ഇവർക്ക് തന്നെ ബോധ്യമുണ്ടായില്ല. രണ്ടാമത്തത്, ഇനി ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് അങ്ങനെ ഒന്നും ഉണ്ടായില്ല, പുതുതായിട്ട് സർക്കാർ രൂപീകരിച്ചപ്പോൾ മുൻ സർക്കാരിനെ കുറ്റം പറയാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ഒരു വൈറ്റ് പേപ്പർ ഇറക്കിയതെങ്കിൽ ഒന്നാമത്തെ കാര്യം അതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത് ഇത്തരം കാര്യങ്ങൾ സത്യസന്ധമായിട്ട് ചെയ്യണം. രണ്ട്, ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് അത്രയും വലിയ ധനകാര്യ പ്രതിസന്ധി ഇല്ലായിരുന്നുവെങ്കിൽ പിന്നീട് വന്ന ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്തായിരിക്കും ഈ ധനകാര്യ പ്രതിസന്ധിക്ക് ഇത്രയും രൂക്ഷമായിട്ടുള്ള സാഹചര്യത്തിലേക്ക് കേരളത്തെ നയിച്ചിട്ടുള്ളത്. ഇനി അതിനോടനുബന്ധിച്ച് ഒരു കാര്യം കൂടി സൂചിപ്പിക്കാം. രണ്ടായിരത്തി പതിനാറിൽ ഉമ്മൻചാണ്ടി സർക്കാർ അധികാരം ഒഴിയുമ്പോൾ ഒരു ലക്ഷത്തി അറുപതിനായിരം കോടി രൂപയാണ് കേരളത്തിന്റെ മൊത്തം കടം. കേരളം രൂപീകൃതമായി രണ്ടായിരത്തി പതിനാറ് വരെയുള്ള ഈ സംസ്ഥാനത്തിന്റെ കടബാധ്യത നിരവധി വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്ത് അത് നടത്തിയ ഒരു ഗവൺമെന്റ് അധികാരം ഒഴിയുമ്പോൾ കേരളത്തിന്റെ ചരിത്രത്തിൽ അതുവരെയുള്ള കടം ഒരു ലക്ഷത്തി അറുപതിനായിരം കോടിയാണ്. ഒന്നാം പിണറായി സർക്കാർ അധികാരം ഒഴിയുമ്പോൾ നാല് ലക്ഷം കോടി രൂപയായിട്ട് അത് വർദ്ധിക്കുന്നുണ്ടെങ്കിൽ ഈ രണ്ടര രണ്ട് ലക്ഷത്തിലധികം കോടി രൂപയുടെ അഡീഷണൽ ആയിട്ട് വരുന്ന ഈ കടബാധ്യത അഞ്ച് വർഷത്തിനുള്ളിൽ ആ സർക്കാർ എന്ത് വൻകിട പ്രോജക്റ്റുകൾ നടപ്പാക്കിയിട്ട് ഇവിടെ വന്നത്, എന്ത് വലിയ പ്രവർത്തനങ്ങൾ നടപ്പാക്കിയിട്ട്, എത്ര ലക്ഷം തൊഴിൽ സാധ്യതകളുടെ ഉറപ്പ് കൊടുത്തു, എത്ര ആളുകൾക്ക് തൊഴിൽ കൊടുത്തു. അപ്പോ അതിന് കൃത്യമായിട്ട് മറുപടി പറയാൻ ഇവർ ബാധ്യ ബാധ്യസ്ഥരാണ്. ഇനി അതിനോടനുബന്ധിച്ച് അരുൺകുമാർ പറഞ്ഞ ഒരു കാര്യത്തിന് മറുപടിയുണ്ട്. ഈ KIIFBIക്ക് ഈ സംസ്ഥാന സർക്കാരിന്റെ കടമെടുപ്പുമായിട്ട് ബന്ധമില്ലെങ്കിൽ പിന്നെ എന്തിനാണ് സംസ്ഥാന സർക്കാരിന്റെ ബജറ്റ് പ്രഖ്യാപിക്കുമ്പോൾ ധനകാര്യമന്ത്രി ബജറ്റിനകത്ത് KIIFBIയുടെ പദ്ധതികൾ പ്രഖ്യാപിക്കുന്നത്? ബജറ്റുമായിട്ട് ഈ KIIFBIക്ക് ബന്ധമുണ്ടെങ്കിൽ അത് സംസ്ഥാന സർക്കാരിന്റെ ധനകാര്യ വകുപ്പിന്റെ ഉത്തരവാദിത്തമാണ്, സോവറിൻ ഗ്യാരണ്ടി ഈ ഗവൺമെന്റ് ആയതുകൊണ്ട്. അതുകൊണ്ട് KIIFBIയുടെ കടമെടുപ്പ് സംസ്ഥാനത്തിന്റെ പൊതുകടത്തിന്റെ ഭാഗമായിട്ട് വരുമെന്നുള്ള ഞങ്ങളുടെ പഴയ വാദത്തിൽ തന്നെയാണ് നിങ്ങൾ അവസാനം എത്തിച്ചേരുന്നത്. ഇനി അടുത്തത്, ഞാൻ ഒരു കാര്യം സൂചിപ്പിച്ചതിന് മറുപടി പറയാതെ അരുൺകുമാർ ഒഴിഞ്ഞു മാറി. സി എ ജി റിപ്പോർട്ടിൽ പറയുന്ന ഇരുപത്തെണ്ണായിരത്തി ഇരുന്നൂറ്റി അൻപത്തെട്ട് കോടി രൂപ പിരിച്ചെടുക്കാനുള്ളത് പിരിച്ചെടുത്തിരുന്നെങ്കിൽ നമ്മൾ പ്രതീക്ഷിക്കുന്ന നമ്മുടെ പ്രതീക്ഷിത വരുമാനത്തിന്റെ ഇരുപത്തിനാല് ശതമാനം വരും അത്. അതായത് സംസ്ഥാനം പ്രതീക്ഷിക്കുന്ന മൊത്ത വരുമാനം എന്ന് പറയുന്ന ഈ ബജറ്റിൽ പ്രഖ്യാപിക്കുന്നുണ്ടല്ലോ, മൊത്ത വരുമാനം ഇത്രയും പ്രതീക്ഷിക്കുന്നു, അത്തരം വരുമാനത്തിന്റെ ഇരുപത്തിനാല് ശതമാനം വരും ഈ ഇരുപത്തെണ്ണായിരത്തി ഇരുന്നൂറ്റി അൻപത്തെട്ട് കോടി രൂപ.
ഇപ്പൊ തന്നെ പറയാം മറുപടി.
അത് നിങ്ങൾ പിരിച്ചെടുത്തിട്ടില്ല. അത് നിങ്ങളുടെ കെടുകാര്യസ്ഥതയുടെ ഭാഗമല്ലേ? ഇനി അടുത്തത്, നിങ്ങൾ ഈ ബജറ്റിൽ കുറെ പ്രഖ്യാപനങ്ങൾ നടത്തുന്നുണ്ട്. നാളെ ബജറ്റിൽ കുറെ പ്രഖ്യാപിക്കും. കഴിഞ്ഞ ബജറ്റിൽ പ്രഖ്യാപിച്ച എത്ര പദ്ധതികൾ പൂർത്തിയാക്കപ്പെട്ടു എന്ന് കൂടി നാളെ പറയണം. അത് നാളെ പറയാൻ നിങ്ങൾക്ക് ബാധ്യതയില്ലേ? നിങ്ങളെല്ലാം കേന്ദ്ര സർക്കാരിന്റെ ഉത്തരവാദിത്തമാണ് എന്ന് പറഞ്ഞൊഴിയുമ്പോൾ സംസ്ഥാന സർക്കാരിനും ധനകാര്യ വകുപ്പിനും എന്താണ് പണി എന്ന് ഞങ്ങൾ ചോദിക്കും.
ഞാൻ പറയാം.
അതിന് ഉത്തരം പറയാൻ നിങ്ങൾക്ക് ബാധ്യതയുണ്ട്. ഇനി നിങ്ങൾ പറയുന്ന സമര നാടകം എന്ന് പറഞ്ഞ് ആക്ഷേപിച്ചുവെന്ന് ഞങ്ങൾ പറയും അരുൺകുമാറെ. കഴിഞ്ഞ എട്ട് വർഷമായിട്ട്, ഏഴര വർഷമായിട്ട് നിങ്ങൾക്കില്ലാത്ത ആക്ഷേപം അഞ്ച് വർഷത്തേക്ക് കേന്ദ്ര സർക്കാരിന്റെ ജി എസ് ടി കോമ്പൻസേഷൻ തരുന്നു. അത് കൃത്യമായിട്ട് ധനകാര്യമന്ത്രി തോമസ് ഐസക് ഉൾപ്പെടെ പോയി പങ്കെടുത്ത് മീറ്റിംഗിൽ പങ്കെടുത്ത് സമ്മതിച്ചു വന്ന അത് കൃത്യമായിട്ട് മേടിച്ചു, അതിന്റെ കഴിഞ്ഞു. പിന്നെ കേന്ദ്ര വിഹിതം കിട്ടുന്നത് അതും കിട്ടി. അപ്പോ കിട്ടാനുള്ളതൊക്കെ മേടിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് ഇനിയും കിട്ടണമെന്ന് ആവശ്യപ്പെടുന്നു. നമ്മുടെ ആഗ്രഹമാണ്. നമ്മുടെ ആഗ്രഹം എന്ന് പറഞ്ഞാൽ അത് കിട്ടാനുള്ളത് എന്നല്ല അതിന്റെ അർത്ഥം.
ഇത് എവിടെ നിന്നായി പറയുന്നത്?
നമ്മൾ ആഗ്രഹിക്കുന്നു, നമ്മൾ ചോദിക്കുന്നു, അവർ തരുമോ തരില്ലേ എന്നുള്ളത് നിലവിലെ സാഹചര്യം അനുസരിച്ച് അവർ തീരുമാനിക്കും.
കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനങ്ങൾ വരെ ജി എസ് ടി നഷ്ടപരിഹാരം വർദ്ധിപ്പിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് സമരം നടത്തുക. അതെ, ആ കർണാടകത്തിലെ കോൺഗ്രസ് ഗവൺമെന്റിനോട് പറ, ആ ഡി കെ ശിവകുമാറിനോട് പറ, കർണാടകത്തിലെ ഉപമുഖ്യമന്ത്രിയോട്.
ഇനി അരുൺകുമാർ ഒരു കാര്യം ഒരു കാര്യം കൂടി സൂചിപ്പിക്കുന്നു, ഒരു കാര്യം കൂടി.
അദ്ദേഹം പത്രസമ്മേളനം നടത്തി പറഞ്ഞില്ലേ കൃത്യമായിട്ട്?
അല്ല, ഞാൻ പറയാം ഞാൻ പറയാം ഞാൻ ഞാൻ പറയാം അരുൺകുമാർ, ഞാൻ പറയാം.
നിങ്ങൾക്കൊരു നിലപാടുണ്ടോ കോൺഗ്രസിന്? കർണാടകത്തിലെ ഉപമുഖ്യമന്ത്രി പറഞ്ഞില്ലേ കൃത്യമായിട്ട് എത്ര രൂപ കുറഞ്ഞു?
ഞാൻ അല്ല ഞാൻ പറയാം അരുൺകുമാറെ, അരുൺകുമാർ പറഞ്ഞപ്പോൾ ഞാൻ ഇടപെട്ടില്ലല്ലോ.
എന്താണ് കേരളത്തിന് മാത്രമാണോ കുറഞ്ഞത്?
ഞാൻ പറയുമ്പോൾ താങ്കളും ഇടപെടല്ലേ, താങ്കളും ഇടപെടല്ലേ.
അല്ല, പറയുമ്പോ ഒരു മര്യാദയൊക്കെ വേണ്ടേ?
താങ്കൾ അങ്ങനെ ഇടപെട്ട് സംസാരിക്കാനാണ് ഉദ്ദേശിക്കുന്നെങ്കിൽ, അരുൺകുമാർ അങ്ങനെ ഇടപെട്ട് സംസാരിക്കാനാണ് ഉദ്ദേശിക്കുന്നെങ്കിൽ സി എ ജി റിപ്പോർട്ടിൽ പറയുന്ന ഇരുപത്തെണ്ണായിരത്തി ഇരുന്നൂറ്റി അൻപത്തെട്ട് കോടി രൂപ എന്തുകൊണ്ട് പിരിച്ചെടുത്തില്ല എന്നുള്ളതിന്റെ മറുപടി പറയും. ഇടപെട്ട് സംസാരിക്കുകയാണെങ്കിൽ അങ്ങനെ ഇടപെട്ട് സംസാരിക്കണം. ഇനി രണ്ടാമത് താങ്കൾ പറയുന്ന കേന്ദ്ര സർക്കാർ അൻപത്തി ഏഴായിരത്തി നാനൂറ് കോടി രൂപ തരാനുണ്ട് എന്ന് പറയുന്നു.
ഞാൻ പറയാം ഞാൻ പറയാം ഞാൻ പറയാം.
ഇതേ കേന്ദ്ര സർക്കാർ സുപ്രീം കോടതി കൊടുത്ത അഫിഡവിറ്റ് അനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിക്ക് മുമ്പായിട്ട് അൻപത്തിനാലായിരത്തിലധികം കോടി രൂപ കേരളത്തിന് തന്നതായിട്ട് പറയുന്നുണ്ട്. നിങ്ങൾ തരാനുള്ള അൻപത്തി ഏഴായിരം കോടി രൂപയിൽ എന്തൊക്കെ പെടുന്നുണ്ട് എന്തൊക്കെ പെടുന്നുണ്ട്? കഴിഞ്ഞ ദിവസം മാത്യു കുഴൽനാടൻ എന്ന് പറഞ്ഞ എം എൽ എ കേരളത്തിന്റെ നിയമസഭയ്ക്കകത്ത് ധനകാര്യമന്ത്രിയോട് ഓരോന്നും അക്കമിട്ട് ചോദിച്ചപ്പോൾ ഒന്നിനും മറുപടി ഉണ്ടായില്ലല്ലോ. എന്തെങ്കിലും മറുപടി ഉണ്ടായോ? കണക്കനുസരിച്ച് നമ്മൾക്ക് കിട്ടാൻ അർഹതപ്പെട്ടത് ആകെ മൂവായിരത്തി അറുന്നൂറ്റി പതിനെട്ട് കോടി രൂപയാ. അതിൽ അഞ്ഞൂറ് കോടി രൂപ പെൻഷൻ ഫണ്ടിലേക്ക് കേന്ദ്ര സർക്കാർ ഇതിനകം അനുവദിച്ചിട്ടുണ്ട്. അപ്പൊ മൂവായിരത്തി ഒരുന്നൂറ്റി പതിനെട്ട് കോടി രൂപ മാത്രമാണ് നിയമപരമായിട്ട് നമ്മൾക്കിപ്പോൾ കിട്ടാൻ ബാധ്യതയുള്ളൂ. ആ കിട്ടാനെങ്കിൽ കൃത്യമായിട്ട് നിങ്ങൾ അതിന് വേണ്ടപ്പെട്ട പേപ്പറുകൾ കൊടുക്കണം, ഓഡിറ്റ് റിപ്പോർട്ടുകൾ കൊടുക്കണം.
ഓക്കെ, ശരി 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 ജിന്റോ.
റിപ്പോർട്ടുകളൊന്നും കൊടുക്കാതെ കിട്ടിയില്ല എന്ന് പറഞ്ഞ് പരാതി പറയുമ്പോൾ തന്നെ നിങ്ങളുടെ തോമസ് ഐസക് എന്ന് പറഞ്ഞ മുൻ ധനകാര്യമന്ത്രി അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ എഴുതിയിരിക്കുന്ന എത്ര കോടിയാ?
അപ്പൊ എന്താ, അപ്പൊ കർണാടകത്തിൽ എന്ത് പേപ്പർ കൊടുത്തിട്ട് എ- എന്ത് പേപ്പർ കൊടുക്കാത്തതുകൊണ്ടാണ് കർണാടകത്തിൽ സമരം നടത്തുന്നത്?
അയ്യായിരത്തി ചില്ലാൻ കോടി രൂപ. ഇതേ
അല്ല, കർണാടക ഗവൺമെന്റ് ഇപ്പൊ ആറു മാസമേ ആയുള്ളൂ. ആ ഗവൺമെന്റ് എന്തു പേപ്പർ കൊടുക്കാഞ്ഞിട്ടാണ് അറുപത്തിനാലായിരം കോടി രൂപ കർണാടകത്തിന് കിട്ടാത്തത്?
അല്ല അല്ല അരുൺകുമാറെ, അല്ല അരുൺകുമാറെ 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 ഒരു കാര്യം, അരുൺകുമാറെ ഒരു കാര്യം ഞാൻ സൂചിപ്പിക്കാം.
അവിടുത്തെ കോൺഗ്രസിന് എന്താ ആറു മാസം കൊണ്ട്? ഇവിടെ ഏതായാലും ഏഴര കൊല്ലമായി, അവിടെ എന്താ ഈ ആറു മാസം കൊണ്ട് അറുപത്തിനാലായിരം കോടി രൂപ?
അല്ല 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 ഞാൻ പറയാം ഞാൻ പറയാം ഞാൻ പറയാന്ന് ഞാൻ ഞാൻ പറയാം അല്ല ഞാൻ പറയാം.
നിങ്ങളെ നിങ്ങൾ ഈ കേരളത്തെ കുറിച്ച് മറക്കുകയാണ്. ഈ രണ്ട് പത്ത് ദിവസത്തെ പെൻഷൻ ഇവിടുത്തെ സർക്കാർ ജീവനക്കാരോട് ചോദിച്ചപ്പോ ആ ഉത്തരവ് കത്തിച്ചവരല്ലേ നിങ്ങൾ?
അല്ല, ഞങ്ങൾക്ക് കേരളം മറക്കുന്നതല്ല, ഞങ്ങൾ കേരളം എന്ന് പറഞ്ഞാൽ മറക്കുന്നതല്ല.
എന്തിനാണ് കേരളത്തോട് നിങ്ങൾക്ക് ഇത്ര അവഗണന?
ഞാൻ ചോദിക്കുന്ന ചോദ്യത്തിന് ഉത്തരം പറയണം.
ഈ കേരളത്തിൽ ഭരണമില്ല, നിങ്ങൾക്ക് ഭരണമില്ല എന്ന് വെച്ച് ഈ കേരളത്തിലെ സാധാരണക്കാരായ ജനങ്ങളെ ഇത്രയധികം
താങ്കൾ ഞാൻ ചോദിക്കുന്ന ചോദ്യത്തിന് ഉത്തരം പറയണം. ഞാൻ പറയാം ഞാൻ പറയാം ഞാൻ പറയുന്നത് കേൾക്കാനുള്ള
ആ, ശരി ശരി
ജനങ്ങളെ
ധ- ഒരു ധൈര്യമുണ്ടോ
ശരി അല്ലല്ല
ദ്രോഹിക്കുന്ന നിലപാട് കോൺഗ്രസ്
താങ്കൾക്ക്?
അല്ലല്ല
ഞാൻ പറയുന്നത്
സ്വീകരിക്കുന്നത്. നിങ്ങൾ ജനങ്ങളിൽ നിന്ന്
അവനവന് പറയാനുള്ളത് മാത്രം പറഞ്ഞു പോലെ,
കേൾക്കാനുള്ള ധൈര്യമുണ്ടോ?
ഒറ്റപ്പെടും.
Mathew Kuzhalnadan M L A നിയമസഭയ്ക്കകത്ത് അക്കമിട്ട് ചോദിച്ചു, എത്ര കോടി രൂപ കേരള സർക്കാരിന് കിട്ടാനുണ്ട് എന്ന് ചോദിച്ചപ്പോൾ അതിന് കൃത്യമായിട്ട് അക്കമിട്ട് പറയാൻ
അവനവന് പറയാനുള്ളത് മാത്രം പറയല്ലേ.
അക്കമിട്ട് മറുപടിയും പറഞ്ഞിട്ടുണ്ട്,
നിങ്ങൾക്ക് ധൈര്യമുണ്ടായിരുന്നോ?
ഓക്കെ, ശരി ശരി.
പ്രതിപക്ഷം നാളിതുവരെ
അക്കമിട്ട് മറുപടിയും പറഞ്ഞിട്ടുണ്ട്,
ജിന്റോ ജിന്റോ മറ ജിന്റോ ഒരു മിനിറ്റ്, ജിന്റോ ഒരു
ചോദിച്ചില്ലേ കേരളത്തിന്റെ സാമ്പത്തിക
അക്കമിട്ട് മറുപടിയും പറഞ്ഞിട്ടുണ്ട്.
മിനിറ്റ്. അരുൺ മറുപടി, അരുൺ മറുപടി, അരുൺ മറുപടി.
സാഹചര്യത്തെ കുറിച്ച് ധവള പത്രം ഇറക്കണമെന്ന്?
ശ്രീ കെ വി എസ് ഞാൻ വരാൻ കേട്ടോ. അരുൺ മറുപടി.
അതായത് കേരളത്തിന്റെ നിയമസഭയിൽ അക്കമിട്ട് തന്നെ മറുപടി പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾ പറയുന്നത് മൂവായിരം കോടിയെ കിട്ടാനുള്ളൂ. ഒരു രൂപ കിട്ടാനുണ്ടെങ്കിൽ പോലും അതിനെതിരെ ശബ്ദമുയർത്തേണ്ട സാഹചര്യമാണ് ഇപ്പോ. താങ്കൾ സമ്മതിച്ചല്ലോ, നിങ്ങൾ പറഞ്ഞ കണക്ക് ശരിയല്ല, മൂവായിരത്തി അഞ്ഞൂറ് കോടി രൂപയാ കിട്ടാനുള്ളൂ. പിന്നെ പറഞ്ഞു മൂവായിരം കോടിയെ കിട്ടാനുള്ളൂ. എന്താ ഈ കേരളത്തിന് മാത്രം തരാത്തത്? താങ്കൾ പറഞ്ഞു പെൻഷൻ ഫണ്ട് ബോർഡിന്റെ അഞ്ഞൂറ് കോടി രൂപ തന്നുവെന്ന്. എന്നാ തന്നത്? ഏതിന്റെയാ തന്നത്? രണ്ടായിരത്തി ഇരുപത് ജനുവരി മാസം ഒന്നാം തീയതി മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ വരെ ഈ സാധാരണക്കാർക്ക് പെൻഷൻ കൊടുത്തതിന്റെ കുടിശ്ശികയാണ് ആ കേന്ദ്രത്തിന്റെ വളരെ നോർമലായിട്ടുള്ള ഫണ്ട് കുടിശ്ശിക വരുത്തി പത്ത് മുപ്പത്തെട്ട് മാസത്തെ സമരം നടത്തിയപ്പോൾ തന്നത്. സമരം നടത്തും, കേസ് നടത്തും, ശക്തമായ പ്രക്ഷോഭം നടത്തും, കത്തുകൾ അയക്കും. അത്തരം സാഹചര്യങ്ങൾ ചെയ്താൽ പോലും കേന്ദ്രം കേരളത്തെ അവഗണിക്കുന്ന സാഹചര്യം വരുമ്പോ ആ സമരത്തിന്റെ ഭാഗമായി അണിനിരക്കേണ്ട കോൺഗ്രസ് ജനങ്ങളെ ചതിക്കുകയാണ്, ഈ കേരളത്തിലെ ജനങ്ങളെ വഞ്ചിക്കുകയാണ്.
ഓക്കെ ഓക്കെ, ശരി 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 ജിന്റോ, ഓക്കെ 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 ഓക്കെ, ശരി ജിന്റോ പെട്ടെന്ന് പൂർത്തിയാക്കാൻ എനിക്ക് കെ വി എസിലേക്ക് പോകണം.
ഈ കർണാടകത്തിലെ കോൺഗ്രസിന് ബോധ്യപ്പെട്ട കാര്യങ്ങൾ പോലും നിങ്ങൾക്ക് ബോധ്യപ്പെടുന്നില്ല. അത് ജനം തിരിച്ചറിയും.
ശരി,
മാധു, ഞാൻ പെട്ടെന്ന് അവസാനിപ്പിക്കാം, പെട്ടെന്ന് പൂർത്തിയാക്കാം. ഇവര് സമര നാടകം എന്ന് ഞങ്ങൾ ആക്ഷേപിച്ചു എന്ന് പറയാം. നിങ്ങൾ ഒരു കോടി അഞ്ച് ലക്ഷത്തിന്റെ ആഡംബര ബസ് പുറത്തിറക്കിയപ്പോൾ നിങ്ങൾ പറഞ്ഞത് ഈ നവകേരള സദസ്സ് കഴിയുമ്പോൾ ഈ ബസ്സുമായിട്ട് കേരളത്തിന്റെ മന്ത്രിസഭ അങ്ങനെ തന്നെ ഡൽഹിയിൽ പോയി സമരം ചെയ്യുമെന്ന. നിങ്ങൾ സമരം ചെയ്തോ? പ്രധാനമന്ത്രിയെ കൈകൂപ്പി സ്വീകരിച്ചല്ലോ മുഖ്യമന്ത്രി പോയി. ചോദിച്ചോ കേരളത്തിന്
അല്ലല്ല, എട്ടാം തീയതി സമരം
ആ
കിട്ടാനുള്ളത്?
പ്രഖ്യാപിച്ചിട്ടുണ്ടെന്നേ.
സമരമാണോ? ആ സമരമാണ് എട്ടാം തീയതി നിശ്ചയിച്ചിരിക്കുന്നത്.
നിങ്ങൾ ചോദിച്ചോ? ഇല്ലല്ലോ. പിന്നെ എന്താണ് നിങ്ങൾ ചോദിച്ചത്? ഇനി രണ്ടാമത്,
അല്ല,
ഇദ്ദേഹം ഈ കേരളത്തിലൊന്നും അല്ലേ?
പെൻഷൻ ഫണ്ടിലേക്ക്, പെൻഷനിൽ കേന്ദ്ര സർക്കാരിന്റെ നോമിനൽ ആയിട്ടുള്ള വിഹിതമുള്ളത്, നോമിനൽ ആയിട്ടുള്ള വിഹിതം കിട്ടാത്തതിന്റെ പേരിലാണോ കേരളത്തിലെ പെൻഷൻ കൊടുക്കാതിരുന്നത്?
ആ സമരമാണ് എട്ടാം തീയതി പ്രഖ്യാപിച്ചിരിക്കുന്നത്. മന്ത്രിമാർ, എം എൽ എമാർ, മുഖ്യമന്ത്രി, നിങ്ങൾ എന്ത് എന്ത് അറിഞ്ഞിട്ടാ ഈ ചർച്ച നടത്തുന്നത്?
അഞ്ച് മാസമായിട്ട് കേരളത്തിലെ ക്ഷേമ പെൻഷൻ കൊടുക്കാതിരുന്നത്, കിടപ്പ് രോഗികളുടെ പത്ത്
കേരളത്തിന്റെ സമരമാണ് എട്ടാം തീയതി.
ശരി ശരി ശരി
മാസമായിട്ടുള്ള പെൻഷൻ കൊടുക്കാതിരുന്നത്
എട്ടാം തീയതി
ശരി, ഓക്കെ ഓക്കെ
കേന്ദ്ര സർക്കാരിന്റെ
കേരളത്തിന്റെ സമരം.
ഓക്കെ ഓക്കെ.
നോമിനൽ ആയിട്ടുള്ള ആ വിഹിതം
പതിനെട്ട് മാസം കുടിശ്ശിക വരുത്തി
അല്ലല്ല, കെ വി എസിലേക്ക് പോണം, കെ വി
കിട്ടാത്തതിന്റെ പേരിലാണോ?
ഇറങ്ങിപ്പോയവരാണ്.
എസിലേക്ക് പോണം. ഒരു മിനിറ്റ്, തർക്കം, ഒരു മിനിറ്റ്.